പൊതുവേദിയിൽ കയറി നിന്ന് ഗവർണറെ ഭ്രാന്തൻ എന്ന് വിളിച്ച് ആക്ഷേപിച്ചത് സ്വരാജ് സഖാവ് അദ്ദേഹത്തിന്റെ കെട്ട സമയത്താണെന്ന് ഇപ്പോൾ അദ്ദേഹത്തിന് തന്നെ മനസ്സിലാവുകയാണ്. രാജ്ഭവനിൽ നിന്ന് ഉടൻ തന്നെ സ്വരാജിനുള്ള ഉത്തരവ് വരുമെന്ന് ഏതാണ്ട് ഉറപ്പായി. സ്വരാജിന് നേരെ കടുത്ത നടപടിക്ക് ഒരുങ്ങുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. നിരന്തരം ഗവർണർക്കെതിരെ അതിരുവിട്ട പ്രതികരണങ്ങളാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ സ്വരാജിന് ഇപ്പോൾ നല്ല കിടിലൻ മറുപടികൾ നാല് വഴിക്കൂടെയും കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ചിത്തഭ്രമം ബാധിച്ച ഒരാളെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തിയതാണ് മലയാളി ചെയ്ത തെറ്റ്. ആ തെറ്റ് ഉടനെ തിരുത്തുമെന്നാണ് സ്വരാജിനുള്ള മറുപടി വരുന്നത്. മൈക്കിനോട് വരെ ദേഷ്യപ്പെടുന്ന മുഖ്യനാണ് ശരിക്കും ഭ്രാന്ത്. അതിനെയും താങ്ങി നടക്കുന്ന സ്വരാജ് സഖാവിനെ പോലുള്ള കൂട്ടരാണ് യഥാർത്ഥ ഭ്രാന്തന്മാരെന്നുവരെ പലയിടങ്ങളിൽ നിന്നും ഇപ്പോൾ പ്രതികരണങ്ങൾ എത്തുകയാണ്. സുഖിപ്പിച്ചു നിർത്തിയാൽ വല്ല കസേരയും കിട്ടുമോ എന്ന് അവസാന നിമിഷം വരെ നോക്കണം. ഇപ്പോഴിതാ വെറുതെ വടി കൊടുത്ത് അടി വാങ്ങാൻ പോയ സ്വരാജ് ഏറിലാണെന്ന് പറയേണ്ടി വരും. സ്വരാജിനുള്ള മറുപടി ഗവർണർ നേരത്തെ തന്നെ കൊടുത്തു. ഏത് സ്വരാജ് എന്നാണ് ഗവർണർ ചോദിച്ചത്. എനിക്ക് ഈ സ്വരാജിനെ അറിയില്ല, ആരാണ് അയാളെന്നാണ് ഗവർണർ ചോദിച്ചത്. സഖാവിന് ഇതിൽ കൂടുതൽ ഒന്നും നൽകേണ്ടതില്ല എന്നാണ് പുറത്തുനിന്നും വരുന്ന പ്രതികരണം. തെറ്റുതിരുത്താനുള്ള സി പി എം ആഹ്വാനം സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ പോലും അനുസരിക്കുന്നില്ല. വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോൽവി സമ്മാനിച്ചെന്ന വിലയിരുത്തൽ സി പി എമ്മിൽ തന്നെ ഉയർന്നു കഴിഞ്ഞു. ഇത്തരം തെറ്റുകൾ മേലിൽ ആവർത്തിക്കരുതെന്നായിരുന്നു പാർട്ടി നിർദ്ദേശം പോലും. ആ സമയത്താണ് ഇപ്പോൾ സ്വരാജിന്റെ ഗവർണറോടുള്ള ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ പുറത്തു വരുന്നത്. ഇതാദ്യമായി ലംഘിക്കുന്നത് സെക്രട്ടേറിയറ്റ് അംഗമാണ്. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ പരിഹസിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് നടത്തിയത് ഏറ്റവും അവമതിപ്പുണ്ടാക്കുന്ന തെറ്റായ പ്രസ്താവനയാണ്. ഈ പരിഹാസത്തിനെതിരെ ഗവർണർ നിയമ നടപടിയും ആലോചിക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്തഭ്രമമുള്ളവർക്ക് എം പിയോ എം എൽ എയോ ആകാൻ കഴിയില്ലെന്ന ഭരണഘടന പറയുമ്പോൾ അത്തരക്കാർക്ക് ഗവർണർ ആകാൻ കഴിയില്ലെന്ന ഭരണഘടന പറയുന്നില്ല. ഭാവിയിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ ആകുമെന്ന് കണ്ട് ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ ആളുകൾ ദീർഘവീക്ഷണത്തോടെ അത്തരം വ്യവസ്ഥകൾ ഒഴിവാക്കിയതാകാമെന്നാണ് സ്വരാജ് പരിഹസിച്ചത്. സ്വരാജിന്റെ ഈ ആക്ഷേപം എല്ലാം അതിരുവിടുന്നതാണെന്ന വിലയിരുത്തൽ സജീവമായി തന്നെ ഇപ്പോൾ പലയിടങ്ങളിൽ നിന്നും വരുന്നു. സ്വരാജിന്റെ പ്രസ്താവന രാജ്ഭവനും ഇപ്പോൾ പരിശോധിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. മാനനഷ്ട കേസ് കൊടുക്കുന്നതും പരിഗണനയിലുണ്ട്. നിലവിൽ സ്വരാജ് ജനപ്രതിനിധിയല്ല, എങ്കിലും ഈ കടന്നാക്രമണം രാഷ്ട്രപതിയുടെ ശ്രദ്ധയിലും കൊണ്ടുവരും എന്ന് തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾ തന്നെ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഗവർണർക്കെതിരായ കലാപാഹ്വാനമായി ഇതിനെ രാജ്ഭവൻ കണക്കിലെടുക്കുന്നുണ്ട്. പോലീസിൽ പരാതി കൊടുത്തിട്ട് കാര്യമില്ലെന്നും അറിയാം. അതുകൊണ്ട് തന്നെ കോടതിയെ സമീപിച്ച് സ്വരാജിനെ കുടുക്കാനും വലിയ രീതിയിലുള്ള ആലോചനകളുണ്ട്. K S E B officers association സംഘടിപ്പിച്ച പരിപാടിയിൽ ഭരണഘടനാ വായന സമകാലീന ഇന്ത്യയിൽ എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തുമ്പോഴായിരുന്നു സ്വരാജ് ഗവർണർക്കെതിരെ പരിധിവിട്ട വിമർശനം നടത്തിയത്. സ്വരാജിന്റെ പ്രസംഗം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴായിരുന്നു ഗവർണറുടെ പ്രതികരണവും വന്നത്. ആരാണ് ഈ സ്വരാജ് എന്നും ഗവർണർ ചോദിച്ചു. ആരാണ് ഈ സ്വരാജ്? ആരുമായിക്കോട്ടെ, ഇതിനൊക്കെ ഞാൻ മറുപടി പറയണമെന്നാണോ നിങ്ങൾ കരുതുന്നത് എന്നാണ് ഗവർണർ മാധ്യമപ്രവർത്തകരോട് ചോദിച്ചത്. ഇതിലും വലിയ മറുപടികൾ സ്വരാജിന് ഇനി കിട്ടാനില്ലെന്നാണ് എല്ലാവരും പറയുന്നത്.